നീ ഇതുകൊണ്ടൊക്കെ നടക്കും.
ഓരോ പ്ലേറ്റിൽ ഓരോ മാങ്ങ വെച്ചിട്ട്.
എടാ, മണ്ണാക്കല്ലേ ഇങ്ങോട്ട് കേട്ടോ.
എടാ മുന്നോ ഇവിടെ കുത്തണോ?
വരുന്നുണ്ടോ? പായലുണ്ടോ?
വാങ്ങ് വാങ്ങ് വാങ്ങ്.
ആയി വെള്ളം കിട്ടാതെ. ആ വാങ്ങ്, ആ വാങ്ങ് വാങ്ങ്, ഉണ്ട് ഉണ്ട്. അതിനൊക്കെ എടുക്കാം, അത് കുഴപ്പമില്ല.
ഇവിടെ വെള്ളം കൂടി എടുക്കും. എല്ലാരും വാങ്ങില്ല. ഇപ്പൊ മൊത്തം പത്തൊക്കെ സ്പൂൺ കൊണ്ട് ഒഴിക്കുന്നത്.
നിങ്ങളെ ലെവലിലേക്ക്.
പായുണ്ട് കേട്ടോ മഴ.
വെള്ളം കൂടെ നോക്കാം.
രാവിലെ രാവിലെ വാ പോയി.
അല്ല, വെള്ളം എടുത്തോ. ആ
അങ്ങോട്ടാ മെഷാ പാർന്ന് നോക്കി.
ആ ആ
ആളാ
ഇതല്ലേ
ഇത് പാർന്ന് വെച്ചാ
മറ്റേ മടം. ഇന്നൊരു ഇരുടുമല്ല, മഴക്കാറുള്ള മഴക്കാറുണ്ട്. ഇരുട്
അങ്ങോട്ടുള്ളൂ. അവിടെ ഉണ്ട് വെള്ളം കുറേ ഉണ്ട്.
എത്തപ്പല്ലേ കഴിക്കാം.
നിങ്ങൾ
മതി. ഞാൻ ഇപ്പോൾ ഫുള്ള് കഴിച്ചോ.
അത് പോയില്ല, പോണ്ട.
ടാറ്റ പറ.
ബാക്കി വേണം തിന്നേ, ഇന്നൊരു സാധനം ഉണ്ടാവില്ലേ?
അപ്പോൾ ഞാൻ അപ്പോൾ നിങ്ങൾ അവിടെ ഇരുന്നുകൊണ്ട് സംസാരിച്ചേ, ഞാൻ പറയാം. അപ്പോൾ ഞാനിപ്പോൾ ആനേരിക്കുന്നാണുള്ളത്. ആനേരിക്കുന്ന് ഇവിടെ ഒരു വ്യത്യസ്തമായ നോമ്പ് തുറ, അതായത് ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചിരിക്കുകയാണ്. സംഘടിപ്പിച്ചത് ആനേരിക്കുന്നിലെ വിദ്യാർത്ഥികളാണ്. ഒരു വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള വിദ്യാർത്ഥികളാണ് ഈ ഒരു ഇഫ്താർ വിരുന്ന് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിമനോഹരമായ കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ ആദ്യമായിട്ടായിരിക്കാം ഇങ്ങനെ ഒരു ഇഫ്താർ വിരുന്ന് സംഘടിപ്പിക്കുന്നത്. അത് ഒരു കളി കുട്ടികൾ കളിക്കുന്നൊരു മൈതാനത്തിൽ വെച്ചിട്ടാണ് ഇത് ഈ ഇഫ്താർ വിരുന്ന്. അപ്പോൾ നോമ്പ് തുറ ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ചെറിയ മക്കൾ വരെയുണ്ട്, ഒന്നാം ഒന്നാം ക്ലാസ്സിലോ ഒരു വയസ്സൊക്കെയുള്ള കുട്ടികളോ ഒക്കെയാണ് ഈ ഉദ്യമത്തിന്. ഇങ്ങനെ ഒരു പ്രത്യേക പേര് തന്നെ അവരിട്ടിട്ടുണ്ട്, അറാമ്പറപ്പ് അല്ലേ? ആ അറാമ്പറപ്പ് വളരെ രസകരമായ പേരാണ്. ഈ പേര് ആരാ ഇട്ടതെന്നൊക്കെ നമുക്ക് ചോദിച്ചറിയാം. അപ്പോൾ ഇതിൻ്റെ സംഘാടകരായ ഇവരോടൊക്കെ നമുക്കൊന്ന് ചോദിച്ചറിയാം എന്തൊക്കെയാണ്, എന്താണ് ഇങ്ങനെ ഒരു ഇഫ്താർ വിരുന്ന് സംഘടിപ്പിക്കേണ്ട കാരണം? നിങ്ങൾ മാത്രം, വിദ്യാർത്ഥികൾ മാത്രം ഉൾപ്പെടുത്തുന്നത്.
കാരണമൊന്നുമില്ല.
ആ അപ്പോൾ ഒരു വ്യത്യസ്തമായിട്ട് ഒരു പേര് കണ്ടെത്തി, അതെന്തായിരുന്നു?
ആ പേരിതാ ഓനാട്ട.
പേരുവാനാട്ടല്ലേ? ഓക്കെ.
അത് ഞാനോ
ആ ആരായാലും പേരിട്ട അടിപൊളി പേരായിട്ടുണ്ട് അല്ലേ? അത് രസകരമായ പേരാണ് അല്ലേ? ഓക്കെ. അപ്പോൾ നമുക്കൊരു പാട്ട് പാടിയാലോ? ചെറിയൊരു പാട്ട്. ആരാ പാട്ട് പാട്?
പാട്ട് പിന്നെ പാടും.
പിന്നെ പാടും, പിന്നെ പാടും, പിന്നെ ഒരു പാട്ട് പാടി.
ഒരു പാട്ട് ഒരു പാട്ട്
ആ അഷിക ഒരു പാട്ട്, ഒരു നാ രണ്ട് വരി എല്ലാവരും ചേർന്ന് പാടണം അല്ലേ? ചേർന്ന് പാടുവോ?
പിന്നെ ഒരു പാട്ട് പാടി.
ചർച്ച ചെയ്ത് അങ്ങനെ പിറ്റേന്ന് തീരുമാനിച്ച് പിന്നെ സാധനം വാങ്ങി നടത്തി.
ആ ആ ആ ഇനി ഫണ്ടൊക്കെ എങ്ങനെയാണ് സ്വരൂപിച്ചേ?
ഫണ്ടൊക്കെ ഓരോരുത്തരുടെ അടുത്തുനിന്ന് ഇൻഡിവിജ്വലായിട്ട് വാങ്ങും.
അങ്ങനെ ഓക്കെ. അപ്പം ഈ പ്രദേശത്തുള്ള മുഴുവൻ ആളെയും നിങ്ങൾക്ക് അറിയിക്കാൻ സാധിച്ചിട്ടുണ്ടാകില്ല അല്ലേ?
ഇല്ല ഇല്ല, ഞങ്ങൾ കളിക്കുന്ന കുട്ടികൾ മാത്രം.
ഇല്ലല്ലേ? ആ, ഇവിടെ ഈ ഗ്രൗണ്ടിൽ കളിക്കുന്ന കുട്ടികൾ ആണ് വരാറുണ്ട് അല്ലേ?
പിന്നെ കുറച്ച് ആൾക്കാർ വരാനുണ്ട്.
അവർ നേരത്തെ വേറെ ചില കാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത് വയ്ക്കുന്നുണ്ടാവും അല്ലേ?
ആ
അപ്പോൾ അടുത്ത വർഷം നമുക്ക് ഇതുപോലെ തന്നെ ഗംഭീരമാക്കാം, കൂടുതൽ പങ്കാളിത്തം ഉണ്ടാക്കാം അല്ലേ?
ഓ
ഓക്കെ. ഇന്നത്തെ ഐറ്റംസ് എന്തൊക്കെയാണ്? എന്തൊക്കെ ഐറ്റംസാണ് ഇന്ന് നമ്മൾ ഇതിന് വേണ്ടി തയ്യാറാക്കി?
വത്തക്കയുണ്ട്, ഈത്തപ്പഴം, പിന്നെ കൈതച്ചക്ക, പിന്നെ പൊരികൾ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ, ജ്യൂസ്.
ആ ആ ആ ഉണ്ട്, ജ്യൂസുണ്ട്. ഓക്കെ. എനിക്കൊന്ന് ഇവിടെ മാമ്പഴം നിങ്ങൾ ഇവിടെ നിന്ന് തന്നെ ശേഖരിച്ചോ അല്ല മറ്റിടത്ത്?
ആ ഞങ്ങൾ മുറിച്ച് പഴുപ്പിച്ച്.
ആ പഴു ആ പഴുപ്പിച്ച് നിങ്ങൾ തന്നെ പഴുപ്പിച്ചാ?
ആ ആ
ഓക്കെ.
ഞങ്ങളിത് കളിക്കുന്നൊരു കൂട്ടായ്മയാണ് ആറാം. ഞങ്ങൾ ഗ്രൂപ്പിൻ്റെ പേരാണ് അത് ആറാം പരപ്പ് എന്നുള്ളത്. പിന്നെ ഇവിടുത്തെ കളിക്കുന്ന കുട്ടികളൊക്കെ ഉള്ള എല്ലാവരും ഉള്ള ഒരു ഗ്രൂപ്പാണ്. പിന്നെ നോമ്പ് തുറ എന്ന് പറഞ്ഞാൽ എല്ലാവരും നോമ്പെടുക്കുന്നതിനെ കൊണ്ട് ഒരു ദിവസം ഇപ്പം പൊതുവായിട്ടൊരു ട്രെൻഡിങ് ആണത്, എന്ത് ഗ്രൗണ്ടിൽ വെച്ചൊരു നോമ്പ് തുറ നടത്തുക എന്നൊക്കെ ഉള്ളത്. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ ഗ്രൂപ്പ് ചർച്ച ചെയ്ത് ഫണ്ടൊക്കെ സെറ്റാക്കി. അങ്ങനെ ഫണ്ട് എന്ന് വെച്ചാൽ ഓരോരുടെ അടുത്തുനിന്ന് കുറച്ച് ഫണ്ട് വാങ്ങിയിട്ട് എല്ലാവരുടെ അടുത്തും കൂടി ശേഖരിച്ചിട്ട് അത് അങ്ങനെ നടത്തുകയാണ്. പിന്നെ എല്ലാ കാര്യങ്ങളും ഉണ്ട് അതിൻ്റെ അകത്ത്. പിന്നെ എല്ലാവരും ഉണ്ട്.
എത്രത്തോളം ഐറ്റം കണ്ട് നിങ്ങൾ ഇതിൻ്റെ അകത്ത്?
ഞങ്ങളൊരു അഞ്ചാറ് ഏഴ് ഐറ്റം ഉണ്ട്.
എണ്ണക്കടികളൊക്കെ വീട്ടിൽ, എണ്ണക്കടികളൊക്കെ എങ്ങനെ ഉണ്ടാക്കിയത്?
ആ
വീട്ടിൽ നിന്നാണോ?
എണ്ണക്കടികൾ ഓരോരുത്തരുടെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കും. പിന്നെ ഉമ്മമാരും ഓലൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്. അങ്ങനെ ഓലൊക്കെ ഉണ്ടാക്കിയാണ്. പാട്ട് പാടിക്കോടി.